ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ദൈവം സന്ദർശിക്കുന്നു. മാമ്രയുടെ ഓക്കുമരത്തോപ്പിനു സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി. വെയിൽ മൂത്ത സമയത്ത് അബ്രാഹം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ട് അവൻ കൂടാരവാതിൽക്കൽ നിന്നെഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലംപറ്റെ താണ് അവരെ വണങ്ങി. അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ. കാലു കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ. മരണ മരത്തണലിരുന്നു വിശ്രമിക്കുക. നിങ്ങൾ ഈ ദാസന്റെ അടുക്കൽ വന്ന് വന്ന നിലയ്ക്ക് ഞാൻ കുറെ അപ്പം കൊണ്ടുവരാം. വിശപ്പ വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം. നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് അവർ പറഞ്ഞു. അബ്രാഹം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറായോട് പറഞ്ഞു, വേഗം മൂന്നിട മൂന്നിടങ്ങഴി മാവെടുത്ത് മാവെടുത്ത് കുഴച്ച് അപ്പമുണ്ടാക്കുക. അവൻ ഓടിച്ചെന്ന് കാലിക്കൂട്ടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളക്കുട്ടിയെ പിടിച്ച് വേലക്കാരനെ ഏൽപ്പിച്ചു. ഉടനെ അവൻ അത് പാകം ചെയ്യാൻ തുടങ്ങി. അബ്രാഹാം വെണ്ണയും പാലും പാകം ചെയ്ത മൂരിയിറച്ചിയും അവരുടെ മുമ്പിൽ വിളമ്പി. അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കെ അവൻ മരത്തണ മരത്തണലിൽ അവരെ പരിചരിച്ചു കൊണ്ടു നിന്നു. അവർ അവനോട് ചോദിച്ചു, നിന്റെ ഭാര്യ സാറാ എവിടെ? കൂടാരത്തിലുണ്ട്, അവൻ മറുപടി പറഞ്ഞു. കർത്താവ് പറഞ്ഞു കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും. അപ്പോൾ നിന്റെ ഭാര്യ സാറായ്ക്ക് ഒരു മകനുണ്ടായിരിക്കും. അവന്റെ പിറകിൽ കൂടാരവാതിൽക്കൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അബ്രാഹവും അബ്രാഹവും സാറായും വൃദ്ധരായിരുന്നു. അവൾക്കു ഗർഭധാരണം കഴിഞ്ഞിരുന്നു. അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പ്രാ പ്രായമേറെയായി, ഭർത്താവും വൃദ്ധനായി. എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ? കർത്താവ് അബ്രാഹത്തോട് ചോദിച്ചു, വൃദ്ധയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചതെന്തുകൊണ്ട്? കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? നിശ്ചിത സമയത്ത് വസന്തത്തിൽ വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും. അപ്പോൾ സാറായ്ക്കൊരു മകനുണ്ടായിരിക്കും. സാറ നിഷേധിച്ചു പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല. എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, അല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ. നല്ല ഈശോയെ, അനാഥരും വിധവകളുമായി അനേകായിരം മാതാപിതാക്കന്മാരും സഹോദരന്മാരും പല വീടുകളിലും അനാഥാലയങ്ങളിലും പല സ്ഥലങ്ങളിലും കഴിയുന്നുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും മാനസികമായ ആരോഗ്യവും അവർക്ക് വേണ്ട സാമ്പത്തികവും നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. അല്ലേ ഈശോയെ, മക്കളില്ലാതെ കഴിയുന്ന അനേക അനേകായിരം ദമ്പതികളുണ്ട് ഈശോയെ. അവർക്കൊരു കുഞ്ഞിനെ നൽകി അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, കടബാധ്യതകളാൽ കഷ്ടപ്പെടുന്ന അനേകായിരം കുടുംബങ്ങളുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും കടങ്ങൾ വീട്ടുവാനുള്ള മാർഗങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കണമേ എന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. വചനം മാംസമായി ഞങ്ങളിൽ വസിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Sodom Gomorrah. അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സോദോമിന് നേരെ തിരിച്ചു. വഴിയിലെത്തുന്നതുവരെ അബ്രാഹം അവരെ അനുയാത്ര ചെയ്തു. കർത്താവ് ആലോചിച്ചു, അബ്രാഹം മഹത്വം ശക്തവും മഹത്വം ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെ എല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വയ്ക്കണമോ? ഞാൻ ഞാൻ അവനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ നടക്കാൻ തുട നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ്. കർത്താവ് പറഞ്ഞു, സോദോമിനും ഗൊമോറയ്ക്കും എതിരെയോ എതിരെയുള്ള മുറവിളി വളരെ വലുതാണ്. അവരുടെ പാപം ഗുരുതരമാണ്. അതിനാൽ അവരുടെ പ്രവൃത്തികൾ എൻ്റെ സന്നിധിയിലെത്തിയിട്ടുള്ള വിലാപങ്ങളെ സാധൂകരിക്കുന്നോ ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോവുകയാണ്. അവർ അവിടെ നിന്ന് സോദോമിനു നേരെ നടന്നു. അബ്രാഹം അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിന്നു. അബ്രാഹം അവിടത്തെ സമീപിച്ചു ചോദിച്ചു, ദുഷ്ടന്മാരോ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ? നഗരത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ? അങ്ങനെ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്നൊഴിവാക്കിയല്ലേ ശിക്ഷയിൽ നിന്നൊഴിവാക്കിയില്ലേ? ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും മാരെയും സംഹരിക്കുക, അത് അങ്ങയിൽ നിന്ന് ഉണ്ടാകാതിരിക്കട്ടെ. ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഭൂമി മുഴുവൻ്റെയും വിധികർത്താവും കർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ? കർത്താവ് അരുളിച്ചെയ്തു, സോദോം നഗരത്തിൽ അമ്പത് നീതിമാന്മാരെ ഞാൻ കണ്ട കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ സ്ഥലം ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും. അബ്രാഹാം വീണ്ടും പറഞ്ഞു, പൊടിയും ചാരവുമായ ഞാൻ കർത്താവിനോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ. നീതിമാൻ നീതിമാന്മാർ അമ്പതിന് അഞ്ച് കുറവാണെന്ന് വന്നാലോ? അഞ്ചു പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ? അവിടുന്ന് പറഞ്ഞു, നാൽപ്പത്തി അഞ്ച് പേരെ കണ്ടെത്തിയാൽ ഞാനിത് ഞാനതിനെ നശിപ്പിക്കുകയില്ല. അവൻ വീണ്ടും ചോദിച്ചു, നാൽപ്പത് നാൽപ്പത് പേരെ ഉള്ളൂവെങ്കിലോ? അവിടുന്ന് പ്രതിവചിച്ചു, നാൽപ്പത് പേരെ പ്രതി ഞാൻ നഗരം നശിപ്പിക്കുകയില്ല. അവൻ അവൻ പറഞ്ഞു, ഞാൻ വീണ്ടും സംസാരിക്കുന്നത് കൊണ്ട് കർത്താവ് കോപിക്കരുതേ. ഒരു പക്ഷേ മുപ്പത് പേരെയുള്ളെങ്കിലോ? അവിടുന്ന് അരുളിച്ചെയ്തു, മുപ്പത് പേരെ കണ്ടെത്തുന്നെങ്കിൽ ഞാനത് നശിപ്പിക്കുകയില്ല. അവൻ പറഞ്ഞു, കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുനിഞ്ഞല്ലോ. ഇരുപത് പേരെയുള്ളെങ്കിലോ? അവിടുന്ന് അരുളിച്ചെയ്തു, ഇരുപത് പേരെ പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല. അവൻ പറഞ്ഞു, കർത്താവെ കോപിക്കരുതേ, ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ. പത്ത് പേരെ അവിടെയുള്ളെങ്കിലോ? അവിടുന്ന് അരുളിച്ചെയ്തു, ആ പത്ത് പേരെ പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല. അബ്രാഹത്തോട് സംസാരിച്ച് കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി. അബ്രാഹം അബ്രാഹവും അവ സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമയായിരിക്കുന്ന അനേകായിരം മക്കളുണ്ട് ഈശോയെ. അവർക്കെല്ലാവർക്കും അതിൽ നിന്ന് വിടുതൽ ലഭിക്കാനുള്ള അനുഗ്രഹം ഒരുക്കി കൊടുക്കണമേ. ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. അതുവഴി ഈശോയിൽ ആശ്രയിച്ച് നല്ല മക്കളായി ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ നമ്മുടെ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, അക്രമവും തീവ്രവാദവും മറ്റുള്ള പാപങ്ങൾ, ജഡിക പാപങ്ങളുമായിട്ടും ജീവിക്കുന്ന നല്ല അനേകായിരം മക്കളെ ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന യേശുവെ, അവർക്കെല്ലാവർക്കും അതിൽ നിന്ന് വിടുതൽ ലഭിക്കുന്ന ലഭിക്കുന്നതിനും തെറ്റുകൾ തിരുത്തുന്നതിനുള്ള അനു അനുഗ്രഹം നൽകണമേ ഞങ്ങളുടെ ഞങ്ങൾ അതുവഴി യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങളുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, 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 hallelujah. സോദോമിന്റെ പാപം. വൈകുന്നേരമായപ്പോൾ ആ രണ്ട് ദൂതന്മാർ സോദോമിൽ ചെന്ന് ലോത്ത് നഗരവാതിക്കൽ ഇരിക്കുകയായിരുന്നു.
അവരെ കണ്ടപ്പോൾ ലോത്ത് അവരെ എതിരേൽക്കാനായി എഴുന്നേറ്റ് ചെന്ന് നിലം പറ്റി താണു വണങ്ങി. അവൻ പറഞ്ഞു, യജമാനന്മാരേ, ദാസന്റെ വീട്ടിലേക്ക് വന്നാലും. കാൽ കഴുകി രാത്രി ഇവിടെ തങ്ങു തങ്ങുക. രാവിലെ എഴുന്നേറ്റു യാത്ര തുടരാം. അവർ മറുപടി പറഞ്ഞു, വേണ്ട, രാത്രി ഞങ്ങൾ തെരുവുകളിൽ കഴിച്ചുകൊള്ളാം. അവൻ വളരെ നിർബന്ധിച്ചപ്പോൾ അവർ അവന്റെ വീട്ടിലേക്ക് പോയി. അവൻ അവർക്കൊരു വിരുന്നൊരുക്കി പുളിപ്പില്ലാത്ത അപ്പം അപ്പവും ഉണ്ടാക്കി. അവർ അത് ഭക്ഷിച്ചു. അവർ കിടക്കും മുമ്പേ സൊദോം നഗരത്തിലെ നഗരത്തിന്റെ എല്ലാ ഭാഗത്തും നിന്നു യുവാക്കൾ യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെയുള്ള എല്ലാവരും എല്ലാവരും വന്നു വന്നു വീട് വളഞ്ഞു. അവർ ലോത്തിനെ വിളിച്ചു പറഞ്ഞു, രാത്രി നിന്റെ അടുക്കൽ വന്നവരെവിടെ? ഞങ്ങൾക്ക് അവരുമായി സുഖഭോഗങ്ങളിലേർപ്പെടേണ്ടതിന് അവരെ പുറത്തു കൊണ്ടുവരിക. ലോത്ത് പുറത്തിറങ്ങി കതകടച്ച് അവരുടെ അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ പറഞ്ഞു, സഹോദരരേ, ഇത്തരം മ്ലേച്ഛത കാട്ടരുത്. ഞാൻ നിങ്ങളോട് യാചിക്കുന്നു. പുരുഷ സ്പർശനമേൽക്കാത്ത രണ്ട് പെൺമക്കൾ എനിക്കുണ്ട്. അവരെ നിങ്ങൾക്ക് വിട്ടുതരാം. ഇഷ്ടം പോലെ അവരോട് ചെയ്തുകൊള്ളുക. പക്ഷേ പക്ഷേ ഈ പുരുഷന്മാരെ മാത്രം ഒന്നും ചെയ്യരുത്. എന്തെന്നാൽ അവർ എന്റെ അതിഥികളാണ്. മാറി നിൽക്കൂ. അവർ അട്ടഹസിച്ചു, പരദേശിയായി വന്നവൻ ന്യായം വിധിക്കുവാൻ ഒരുങ്ങുന്നു. അവരോടെന്നതിനേക്കാൾ മോശമായി നിന്നോട് ഞങ്ങൾ പെരുമാറും. അവർ ലോത്തിനെ ശക്തമായി തള്ളിമാറ്റി വാതിൽ തല്ലിപ്പൊളിക്കാൻ ചെന്നു. പക്ഷേ ലോത്തിന്റെ അതിഥികൾ കൈനീട്ടി അവനെ വലിച്ചു വീടിനുള്ളിലാക്കിയിട്ട് വാതിലടച്ചു. വാതിൽക്കലുണ്ടായിരുന്ന ഉണ്ടായിരുന്ന എല്ലാവരെയും അവർ അന്ധരാക്കി. അവർ വാതിൽ അവർ വാതിൽ തപ്പി തപ്പിത്തടഞ്ഞ് വലഞ്ഞു. ലോത്ത് സൊദോം വിടുന്നു. ആ രണ്ടുപേർ ലോത്തിനോട് പറഞ്ഞു, ഇവരെ കൂടാതെ നിനക്ക് ആരെങ്കിലും ഇവിടെയുണ്ടോ? പുത്രന്മാരോ പുത്രികളോ മരുമക്കളോ മറ്റാരെങ്കിലുമോ നഗരത്തിൽ ഉണ്ടെങ്കിൽ എല്ലാവരെയും ഉടൻ പുറത്തു കടത്തു കടത്തിക്കൊള്ളുക. ഈ സ്ഥലം ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ രൂക്ഷമായ നിലവിളി നിലവിളി കർത്താവിന്റെ മുമ്പിൽ എത്തിയിരിക്ക എത്തിയിരിക്കുന്നു. ഇവിടെ നശിപ്പിക്കാൻ കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുകയാണ്. ഉടനെ ലോത്ത് തന്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് ഉടനെ സ്ഥലം വിട്ടു പോവുക. കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്ന് എന്ന എന്നത്രേ അവർക്ക് തോന്നിയത്. നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ഭാര്യയെയും പെൺമക്കളെയും രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക. അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും. എന്നാൽ അവർ മടിച്ചു നിന്നു. കർത്താവിന് അവനോട് കരുണ തോന്നി തോന്നിയത് കൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈപിടിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി പോയി വിട്ടു. അവരെ പുറത്തു കൊണ്ടു ചെന്ന് വിട്ടതിന് ശേഷം അവരിലൊരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോകുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയുമരുത്. മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്തു നശിക്കും. ലോത്ത് പറഞ്ഞു, യജമാനനേ, അങ്ങനെ പറയരുത്. ഞാൻ അങ്ങയുടെ പ്രീതിക്ക് പാത്രം പാത്രമായല്ലോ. എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിൽ അവിടുന്ന് വലിയ കാരുണ്യമാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ മലയിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ എനിക്ക് വയ്യ. അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നു. ഇതാ ആ കാണുന്ന പട്ടണം ഓടി രക്ഷപ്പെടാവുന്നത്ര അടുത്താണ്, ചെറുതാണ് ചെറുതുമാണ്. ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളട്ടെ, അത് ചെറുതാണല്ലോ. അങ്ങനെ എനിക്ക് ജീവൻ രക്ഷിക്കാം. അവൻ പറഞ്ഞു, ശരി, അക്കാര്യവും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നീ പറഞ്ഞ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല. വേഗമാകട്ടെ, അങ്ങോട്ട് ഓടി രക്ഷപ്പെടുക. നീ നീ അവിടെ എത്തും വരെ എനിക്കൊന്നും ചെയ്യാനാവില്ല. പട്ടണത്തിന് സോവാർ എന്ന് പേരുണ്ടായി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, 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 hallelujah. അല്ലേ മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. യേശുവെ, അവർ ചെയ്യുന്ന തെറ്റ് എത്ര വലുതാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടെ യേശുവെ. അവർക്ക് അവർക്ക് പാപങ്ങൾ പൊറുക്കാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണമെന്നും അവർക്ക് തെറ്റുകൾ തിരുത്തി യേശുനാമത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങോട്ട് ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. Sodom Gomorrah നശിക്കുന്നു. സോദോം ഗൊമോറ നശിക്കുന്നു. ലോത്ത് സോവാറിൽ എത്തിയപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരുന്നു. കർത്താവ് ആകാശത്തിൽ നിന്ന് സോദോമിലും ഗൊമോറയിലും അഗ്നിയും ഗന്ധകവും വർഷിച്ചു. ആ പട്ടണങ്ങളെയും താഴ്വരകളെയും അവയിലെ നിവാസികളെയും സസ്യലതാദി സസ്യലതാദികളെയും അവിടുന്ന് നാമാവശേഷമാക്കി. ലോത്തിന്റെ ഭാര്യ അവന്റെ പിറകെ വരികയായിരുന്നു. അവൾ പിന്തിരിഞ്ഞ് നോക്കിയത് നോക്കിയത് കൊണ്ട് ഒരു ഉപ്പുതൂണായി തീർന്നു. അബ്രാഹാം അതിരാവിലെ എഴുന്നേറ്റ് താൻ കർത്താവിന്റെ മുമ്പിൽ നിന്ന സ്ഥലവും സ്ഥലത്തേക്ക് ചെന്നു. അവൻ സോദോമിനും ഗൊമോറയ്ക്കും താഴ്വാര പ്രദേശങ്ങളും നേരെ നോക്കി നോക്കി. തീച്ചൂളയിൽ നിന്നെന്ന പോലെ ആ പ്രദേശത്തു നിന്നെല്ലാം പുക പൊങ്ങുന്നത് കണ്ടു. താഴ്വരകളിലെ നഗരങ്ങൾ നശി നശിച്ചു നശിച്ചപ്പോൾ അബ്രാം ദൈവം അബ്രാഹത്തെ ഓർത്തു. ലോത്ത് പാർത്തിരുന്ന ആ നഗരത്തെ നശിപ്പിച്ചപ്പോൾ അവിടുന്ന് ലോത്തിനെ ലോത്തിനെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം നടക്കാതിരിക്കുന്ന അനേക അനേകായിരം മക്കളുണ്ട് ഈശോയെ. അവർക്ക് അനുയോജ്യമായ വധുവരന്മാരെ നൽകി അവരെ അവർക്കൊരു നല്ലൊരു ജീവിതം നൽകണമേ എന്ന് അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, എല്ലാ വിദ്യാർത്ഥികളെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അവർക്കെല്ലാവർക്കും പഠിക്കാനുള്ള ബുദ്ധിയും വിവേകവും ജ്ഞാനവും നൽകി അവരെ പഠനത്തെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നല്ല ഈശോയെ, എല്ലാവിധ വാഹനങ്ങൾ ഓടിക്കുന്ന എല്ലാവരെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന. യേശുവേ, അവർക്ക് അപകടങ്ങളൊന്നും കൂടാതെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, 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 hallelujah. മോവാബ്യർ, അമ്മോന്യർ. സോവാരിൽ പാർക്കാൻ ലോത്തിന് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ തൻ്റെ രണ്ട് പെൺമക്കളോട് മക്കളോട് കൂടെ അവിടെ നിന്ന് പുറത്തു കടന്ന് കട കടന്ന് മലയിൽ ഒരു ഗുഹയ്ക്കുള്ളിൽ പാർത്തു. മൂത്തവൾ ഇളയവളോട് പറഞ്ഞു, നമ്മുടെ പിതാവിന് പ്രായമായി. ലോക നടപ്പനുസരിച്ച് നമ്മോട് സംഗമിക്കാൻ ഭൂമിയിൽ വേറൊരു പുരുഷനുമില്ല. അപ്പനെ വീഞ്ഞു കുടിപ്പിച്ച് നമുക്ക് അവനോട് അവനോടൊന്നിച്ച് ശയിക്കാം. അങ്ങനെ അപ്പന്റെ സന്താന പരമ്പര നിലനിർത്താം. അന്ന് രാത്രി പിതാവിനെ അവർ വീഞ്ഞു കുടിപ്പിച്ചു. മൂത്തവൾ പിതാവിൻ്റെ കൂടെ ശയിച്ചു. അവൾ വന്ന് കിടന്നതോ എഴുന്നേറ്റ് പോയതോ അവൾ അവൻ അറിഞ്ഞില്ല. പിറ്റേന്ന് മൂത്തവൾ ഇളയവളോട് പറഞ്ഞു, ഇന്നലെ ഞാൻ ഇന്നലെ അപ്പനോടൊന്ന് ശയിച്ചു. ഇന്ന് നമുക്ക് അവനെ വീഞ്ഞു കുടിപ്പിക്കാം. നീ പോയി അവനോട് കൂടെ ശയിക്കുക. അങ്ങനെ അപ്പൻ്റെ സന്താന പരമ്പര നമുക്ക് നിലനിർത്താം. അന്ന് രാത്രിയിലും അവർ പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചു. ഇളയവൾ അവനോടൊന്നിച്ചു ശയിച്ചു. അവൾ വന്ന് കിടന്നതോ എഴുന്നേറ്റ് പോയതോ അവൻ അറിഞ്ഞില്ല. അങ്ങനെ ലോത്തിന്റെ രണ്ട് പുത്രിയും പുത്രിമാരും തങ്ങളുടെ പിതാവിൽ നിന്ന് ഗർഭിണികളായി. മൂത്തവൾക്ക് ഒരു മകൻ ജനിച്ചു. മോവാബ് എന്ന് അവന് പേരിട്ടു. ഇന്ന് വരെയുണ്ടായിട്ടുള്ള മോവാബ്യരുടെ എല്ലാം പിതാവാണ് അവൻ. ഇളയവൾക്കൊരു മകൻ ജനിച്ചു.
ബെൻ അമ്മി എന്ന് അവന് പേരിട്ടു. ഇന്നുവരെയുണ്ടായിട്ടുള്ള അമ്മോന്യരുടെയെല്ലാം പിതാവാണ് അവൻ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. Abram അബ്രാഹവും അബിമേലെക്കും. അബ്രാഹം അവിടെ നിന്ന് നഗെ നെഗേബ് പ്രദേശത്തേക്ക് തിരിച്ചു. കാദേശിനും ഷൂരിനും ഇടയ്ക്ക് അവൻ വാസമുറപ്പിച്ചു. അവൻ ഗെരാറിൽ ഒരു പരദേശിയായി പാർത്തു. തന്റെ ഭാര്യ സാറയെക്കുറിച്ച് അവൾ എന്റെ സഹോ അവൾ എന്റെ സഹോദരിയാണ് എന്നത്രേ അവൻ പറഞ്ഞിരുന്നത്. ഗെരാറിലെ ഒരു രാജാവായ അബിമേലെക്ക് സാറയെ ആളയച്ചു വരുത്തുകയും സ്വന്തമാക്കുകയും ചെയ്തു. സ്വന്തം ദൈവം രാത്രി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അബിമേലെക്കിനോട് പറഞ്ഞു, നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം ഇതാ നീ ഇതാ പിണമായി തീരുവാൻ പോകുന്നു. കാരണം അവൾ ഒരുവന്റെ ഭാര്യയാണ്. അബിമേലെക്ക് അവളെ സമീപിച്ചിട്ടില്ലായിരുന്നു. അവൻ ചോദിച്ചു, കർത്താവേ, കർത്താവേ, നിരപരാധിനെ അങ്ങ് വധിക്കുമോ? അവൾ എന്റെ സഹോദരിയാണ് എന്ന് അവൻ അവൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? അവൻ എന്റെ സഹോദരനാണ് എന്നും അവൾ പറഞ്ഞു. നിർമ്മല ഹൃദയത്തോടും കറയറ്റ കൈകളോടും കൂടെയാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ദൈവം സ്വപ്നത്തിൽ അവനോട് പറഞ്ഞു, നിർമ്മല ഹൃദയത്തോടെയാണ് നീ ഇതു ചെയ്തതെന്ന് എനിക്കറിയാം. എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത്. അതുകൊണ്ടാണ് അവളെ തട തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത്. അവന്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക. അവൻ പ്രവാചകനാണ്. അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നീ ജീവിക്കുകയും ചെയ്യും. എന്നാൽ നീ അവനെ തിരിച്ചേൽപ്പിക്കുന്നില്ലെങ്കിൽ നീയും നിന്റെ ജനങ്ങളും മരിക്കും എന്നറിയുക. അബിമേലെക്ക് അതിരാവിലെ എഴുന്നേറ്റു സേവകന്മാരെയെല്ലാം വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു. അവർ വളരെ ഭയപ്പെട്ടു. അനന്തരം അബിമേലെക്ക് അബ്രാഹത്തോ അബ്രാഹത്തെ വിളിച്ചു പറഞ്ഞു, എന്താണ് നീ ഞങ്ങളോട് ചെയ്തത്? നിനക്കെതിരായി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് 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 എന്റെയും എന്റെ രാജ്യത്തിന്റെയും മേൽ ഇത്ര വലിയ തിന്മ വരുത്തി വെച്ചത്? ചെയ്യരുതാത്ത കാര്യങ്ങളാണ് നീ എന്നോട് ചെയ്തത്. അബിമേലെക്ക് അബ്രാഹത്തോട് ചോദിച്ചു, ഇത് ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? അബ്രാഹം മറുപടി പറഞ്ഞു, ഇത് ദൈവഭയം തീരെയില്ലാത്ത നാടാണെന്നും എന്റെ ഭാര്യയെ ഭാര്യയെ പ്രതി അവർ എന്നെ കൊന്നുകളയുമെന്നും ഞാൻ വിചാരിച്ചു. മാത്രമല്ല, വാസ്തവത്തിൽ അവൾ എന്റെ സഹോദരിയാണ് സഹോദരിയാണ് എന്റെ പിതാവിന്റെ മക്കൾ മകൾ. പക്ഷേ എന്റെ മാതാവിന്റെ എന്റെ മാതാവിന്റെ മകളല്ല. അവൾ എനിക്കും ഭാര്യയാവുകയും ചെയ്തു. പിതാവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ ദൈവം എനിക്ക് ഇടവരുത്തിയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എനിക്ക് ഒരു ഉപകാരം ഈ ഉപകാരം ചെയ്യണം. നാം ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം ഇവൻ എന്റെ സഹോദരനാണ് എന്ന് എന്നെക്കുറിച്ച് നീ പറയണം. അപ്പോൾ അബിമേലെക്ക് അബ്രാഹത്തോട് അബ്രാഹത്തിന് ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തു. ഭാര്യ സാറായെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. അവൻ പറഞ്ഞു, ഇതാ എൻ്റെ രാജ്യം നിനക്ക് നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പാർക്കാം. സാറായി സാറായോട് അവൻ പറഞ്ഞു, നിന്റെ സഹോദരനു ഞാനിതാ ആയിരം വെള്ളി നാണയങ്ങൾ കൊടുക്കുന്നു. നിന്റെ കൂടെയുള്ളവരുടെ മുമ്പിൽ നിന്റെ നിഷ്കളങ്കതയ്ക്ക് അത് തെളിവാകും. എല്ലാവരുടെയും മുമ്പിൽ നീ നിർദോഷ നിർദോഷയാണ്. അബ്രാഹാം ദൈവത്തോട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമേലെക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി. അവർക്കെല്ലാവർക്കും സന്താനങ്ങളും ജനിച്ചു. കാരണം അബ്രാഹത്തിന്റെ ഭാര്യ സാറയെ പ്രതി കർത്താവ് അബിമേലെക്കിന്റെ അന്തഃ അന്തഃപുരത്തിലെ സ്ത്രീകളെയെല്ലാം വന്ധ്യകളാക്കിയിരുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. ആയിരുന്നവനുമായിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. നല്ല ഈശോയെ, സഭയെ, ഈശോയുടെ സഭയെയും സഭാപിതാക്കന്മാരെയും മെത്രാൻ മാർപ്പാപ്പയെയും മെത്രാനച്ചനെയും എല്ലാ വൈദികരെയും എല്ലാ സിസ്റ്റേഴ്സിനെയും എല്ലാ ആത്മായരെയും എല്ലാ ധ്യാന ഗുരുക്കന്മാരെയും ധ്യാന കേന്ദ്രങ്ങളെയും ഈശോയെ അങ്ങയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അവർക്കെല്ലാവർക്കും ഇനിയും കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകി അവരെ അവർ ചെയ്യുന്ന കർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, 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 hallelujah. നല്ല ഈശോയെ, എല്ലാ മിനിസ്റ്റർമാരെയും നല്ല മേലുദ്യോഗസ്ഥന്മാരെയും എല്ലാ നിയമപാലകരെയും ഈശോയെ അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കും. രാജ്യത്തിൻ്റെ എല്ലാ നിയമപാലകരെയും എല്ലാവരെയും അങ്ങിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന യേശുവെ, അത് അതിർത്തി കാക്കുന്ന എല്ലാ പട്ടാളക്കാരെയും മിലിറ്ററി എല്ലാവരെയും അങ്ങയിലേക്ക് സമർപ്പിക്കുന്ന യേശുവെ, അവരെ അവരെ കൂടുതലുമായി കൂടുതൽ അവരെ അനുഗ്രഹിക്കണമെന്നും അതുവഴി അവർക്ക് നല്ല ഭരണം നല്ല ഭരണം കാഴ്ചവെക്കുന്നതിനും അവർ ചെയ്യുന്ന കാര്യ ജോലികളെല്ലാം നല്ല രീതിയിൽ ജനങ്ങൾക്ക് അനുയോ ജനങ്ങൾക്ക് അനുകൂലമായി ചെയ്യുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. ഹാലേലുയ. അതുവഴി അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് യേശുവെ അങ്ങയുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന. Hallelujah, hallelujah, hallelujah. നല്ല ഈശോയെ, ഈ വചനം മധ്യസ്ഥ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അവരെ പ്രശ്നങ്ങളെയും ഈശോയെ അങ്ങയിലേക്ക് സമർപ്പിക്കുന്ന യേശുവെ, അവരെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് അവരെ കാണുന്ന വേണ്ട കാര്യങ്ങളെല്ലാം അവരെ അനുഗ്രഹ അനുഗ്രഹിച്ച് അവർ സഫലമാക്കണമേ തങ്ങളുടെ ഞങ്ങൾ താഴ്മ അപേക്ഷിക്കുന്നു. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തമായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തമായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്ന സർവശക്തമായ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.